ഇപ്രാവശ്യമെങ്കിലും ഈ പട്ടിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഈ വീടൊന്ന് പെയിന്റ് അടിക്കണേ.
ഞാൻ നടങ്ങി ജലജെ, ഉത്സവ സീസൺ ആകല്ലേ, നോക്കാം നമുക്ക്. എല്ലാം കൂടി ഒരുമിച്ചാക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കേസാ.
ആ പണിക്കറേ, നമസ്കാരം.
നമസ്കാരം. വാ ഇരിക്കി.
ആ, ഇരിക്കാനൊന്നും സമയമല്ലേ, തിരക്കോട് തിരക്കാ. ഉത്സവം അങ്ങ് അടുത്തല്ലേ നമുക്ക്.
നിങ്ങളെ നേരിട്ട് കണ്ട് ദക്ഷിണ തന്നിട്ട് ഉറപ്പിക്കാതിരിച്ചിട്ടാ.
ഓ, നിങ്ങോട്ട് കേറ്, ഇവിടെ നോക്കാം.
അങ്ങോട്ട്. ആ, പിന്നെ ഭഗവതി നിങ്ങൾ തന്നെ കെട്ടണം. പിന്നെ മോനുണ്ടാവുമല്ലോ.
ആ, ഓനാണല്ലോ ചെയ്യല്.
ആ, കുട്ടിച്ചാത്തനോ കെട്ടിക്കോട്ടെ.
ആയിക്കോട്ടെ.
അതതിന്റെ ഒരു ഇതാണ്.
പണിക്കരെ, ചെണ്ടക്കാരെണ്ണം കുറയ്ക്കരുതേ, നമുക്ക് ഉഷാറായിക്കാണല്ലോ. എന്താ ചേട്ടാ?
അത് പിന്നെ പറയണ്ടല്ലോ.
ആയിക്കോട്ടെപ്പാ.
ഓ.
പിന്നെ വേറൊരു കാര്യമുണ്ട്.
ഓ.
കൊല്ലാ കൊല്ലം ചെലവിങ്ങനെ കൂടി വരികയാണ്. കമ്മിറ്റി കണ്ടറിഞ്ഞ് എന്തെങ്കിലും ഒന്ന് കൂട്ടി തരണം. ഏ.
അങ്ങനെ പറയരുത്. ഇപ്രാവശ്യം മെഗാ ഗാനമേളയ്ക്ക് തന്നെ 3.5 ലക്ഷം ഉറുപ്പ്യ. അത് തന്നെ എങ്ങനെ ഉണ്ടാക്കും എന്നുള്ളതിന്റെ ഓട്ടത്തിലാണ് ഞാള്.
അതുകൂടാതെ ആഘോഷപരന്റെ അപ്പുറം DJ ഉണ്ട്, ഓൽക്കും കൊടുക്കണം ഞങ്ങൾ 2 ലക്ഷം ഉറുപ്പ്യ.
പിന്നെ ഇതിപ്പോ എന്താ വെച്ചാൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു ചടങ്ങായനെ കൊണ്ടാണ് നിങ്ങളടുത്തേക്ക് വന്നത്. ഇപ്രാവശ്യം ഇങ്ങനെയൊക്കെ പോട്ടെ.